പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക്, അതായത് വാർദ്ധക്യകാല പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ, അതോടൊപ്പം തന്നെ kshemanidhi ബോർഡുകളിൽ നിന്ന് പെൻഷൻ കൈപ്പറ്റുന്ന ആളുകൾക്കെല്ലാം വളരെ സന്തോഷം നൽകുന്ന വാർത്ത തന്നെയാണ് വന്നിരിക്കുന്നത്. രണ്ട് മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണ നടപടികൾ മെയ് മാസത്തെ ആദ്യ ആഴ്ചയിൽ തന്നെ നടക്കുമെന്നും അതിനുള്ള നടപടികൾ പൂർത്തിയാക്കിക്കൊണ്ട് പെൻഷൻ വിതരണത്തിലേക്ക് കടക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ഏപ്രിൽ മാസത്തെ പെൻഷൻ തുകയോടൊപ്പം കുടിശ്ശികയായിട്ടുള്ള പെൻഷൻ തുകയിൽ നിന്ന് ഒരു മാസത്തെ പെൻഷൻ തുക കൂടി കൂട്ടിച്ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരിക്കും അക്കൗണ്ടുകൾ വഴി പെൻഷൻ സ്വീകരിക്കുന്ന ആളുകൾക്കും അതോടൊപ്പം തന്നെ കൈകളിൽ പെൻഷൻ സ്വീകരിക്കുന്ന ആളുകൾക്കുമെല്ലാം എത്തിച്ചേരാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മസ്റ്ററിംഗ് ഇനിയും ചെയ്യാത്തവർ ഈ മാസം ഇരുപതിനുള്ളിൽ മസ്റ്ററിംഗ് ചെയ്യണമെന്നും അറിയിപ്പ് വന്നിട്ടുണ്ട്. അക്ഷയ സെന്റർ മുഖേന ആധാർ കാർഡ് അല്ലെങ്കിൽ പെൻഷനർ I D ഉപയോഗിച്ച് നിങ്ങൾക്കിത് പൂർത്തിയാക്കാവുന്നതാണ്. വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നുമെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.